ഏയ് ഓട്ടോ സിനിമയിലെ സുന്ദരി ഓട്ടോറിക്ഷ പോലെ നാട്ടിലെ ഏതൊരാവശ്യത്തിന് വിളിച്ചാൽ ഓടിയെത്തുന്ന അശോകനും ജനകീയൻ ഓട്ടോറിക്ഷയും ഷൊർണൂർക്കാർക്ക് ഏറെ സുപരിചിതമാണ്. ഒരു കാലിന് ചലനശേഷി നഷ്ടപ്പെട്ടുവെങ്കിലും തന്റെ ഓട്ടോറിക്ഷ കൊണ്ട് അശോകൻ ഓടിയെത്താത്ത സ്ഥലങ്ങളില്ല.
ചെറുപ്പത്തിൽ പോളിയോ വാക്സിൻ ചില കാരണത്താൽ അശോകന് എടുക്കാൻ സാധിച്ചില്ല. കുറച്ചുനാൾ കഴിഞ്ഞതും നല്ല പനി വന്നു. പിന്നെ ഒരു കാലിൽ വാതം വന്ന് കാൽ തളരുകയായിരുന്നു. ചെറുപ്പത്തിൽ ഒരുപാട് ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വാടാനാംകുറിശ്ശി ഹൈസ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അശോകൻ തന്റെ 17-ാം വയസ്സിൽ പരിമിതികളെ കണക്കിലെടുക്കാതെ ജോലിക്കിറങ്ങി. ആദ്യം സൈക്കിൾ മെക്കാനിക്കായും പിന്നീട് പരസ്യ ബാനർ തയ്യാറാക്കുന്ന ജോലിയിലും ഏർപ്പെട്ടു. ഓട്ടോറിക്ഷയോട് ഇഷ്ടം തോന്നിയപ്പോൾ പിന്നെ ലോണെടുത്ത് 1996-ൽ ഒരു ഓട്ടോറിക്ഷ വാങ്ങി. ഒരു കാലിന് ചലനം നഷ്ടപ്പെട്ടെങ്കിലും ആ ഓട്ടോറിക്ഷയിലൂടെ അശോകൻ കൂടുതൽ ദൂരങ്ങൾ താണ്ടുകയായിരുന്നു. രാത്രിയായാലും ഒന്ന് ഫോൺ വിളിച്ചാൽ അശോകനും ഓട്ടോറിക്ഷയും പാഞ്ഞെത്തും. ജനങ്ങളുടെ ഇടയിൽ ഏറെ സുപരിചിതമായ ഓട്ടോറിക്ഷയ്ക്ക് ഒടുവിൽ നാട്ടുകാർ തന്നെ ജനകീയൻ എന്ന പേരിട്ടു.
ഒന്നാമത് നമുക്കൊരു ജീവിതമാർഗം വേണം. പിന്നെ വണ്ടികളുള്ള ക്രൈസ്, അങ്ങനെയാണ് ഓട്ടോറിക്ഷയിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ അതിന് മുന്നേ സൈക്കിൾ മെക്കാനിക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ബോർഡുകൾ, ബാനറുകൾ എഴുത്ത് അതെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ മേഖല തിരഞ്ഞെടുത്തത്. ജീവിതമാർഗ്ഗമാണ് പ്രധാനം എന്ന് കണ്ടിട്ട്. ഓട്ടോ വാങ്ങുന്നതിൻ്റെ PMRY loan എടുത്തിട്ടാണ് ആദ്യം വണ്ടി എടുത്തത്. പിന്നെ ഓട്ടോറിക്ഷയിൽ ആദ്യം പഠിച്ചത് ഏട്ടൻ ആദ്യം ഓട്ടോ ഡ്രൈവറായിരുന്നു. അങ്ങനെയാണ് അത് കൂടുതൽ പ്രചോദനമായി. വണ്ടി വിളിക്കണവരും നമ്മളുള്ള ഒരു പെരുമാറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ കിട്ടിയതാണ്. നമുക്ക് 2 വയസ്സിലാണെന്നാണ് അമ്മയും ഇവരൊക്കെ പറയണത്. എന്താ വെച്ചാൽ ഈ തണുത്ത നിലത്ത് കിടന്നിട്ട് അങ്ങനെ പനി വന്നിട്ട് പോളിയോ ബാധിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി, അതിനൊന്നും പ്രയോജനം ഉണ്ടായില്ല. ജീവിക്കണം, വേറൊരാളെ ആശ്രയിക്കേണ്ട, നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു വരുമാനം ഉണ്ടാക്കണം. പിന്നെ ഇപ്പോൾ നമുക്ക് ഏത് തൊഴിലും നമുക്ക് അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്. അപ്പോൾ അത് ഇത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ അത് തിരഞ്ഞെടുത്തു. അടുത്തത് ഇനി ഒരു 4 വീൽ ഡ്രൈവിങ് ഡ്രൈവ് ചെയ്യണം. പിന്നെ അതിൻ്റെ ലൈസൻസ് ഹാൻഡ് ക്ലച്ച് അപ്രൂവലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ലൈസൻസ് സംഘടിപ്പിക്കണമെന്നുണ്ട്.
അമ്മയും ഏട്ടനും അടങ്ങുന്ന കുടുംബമാണ് അശോകന്റേത്. ഓട്ടോറിക്ഷ ഓടിച്ചു ലഭിക്കുന്ന തുക അമ്മയ്ക്ക് നൽകും. കോട്ടയത്തേക്കും കോഴിക്കോട്ടേക്കും വരെ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് അശോകൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒഴിവു സമയങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന പതിവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് കൈകൊണ്ട് കാർ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സംവിധാനം ഉള്ളതിനാൽ ഒരു കാർ ഡ്രൈവിംഗ് ലൈസൻസും കൂടി എടുക്കലാണ് അശോകന്റെ അടുത്ത ലക്ഷ്യം.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ 5 ഭാഗ്യ ജോഡികൾക്ക് വിദേശയാത്ര, 10 ഭാഗ്യ ജോഡികൾക്ക് കുമരകം 5 സ്റ്റാർ റിസോർട്ടിൽ താമസം, 50 ഭാഗ്യശാലികൾക്ക് പട്ടുസാരികളും. Royal silks.